ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനെക്കാളും നല്ല. നിങ്ങൾ സന്തോഷമാണോ? സന്തോഷമാണോ? നിങ്ങൾ സന്തോഷമാണോ? ഹല്ലേലൂയ. മുഖത്ത് വരണം സന്തോഷം. ഹല്ലേലൂയ. എന്ത് വിഷമമുണ്ടെങ്കിലും അതിനെ മാറ്റാൻ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. ഞാൻ ഈ ഭാഗത്തിലോട്ട് വരിക. ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രസാദം വരാനുള്ള ഒരു വഴി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസം കൊണ്ട് എന്ത് ചെയ്യാം? ദൈവത്തെ പ്രസാദിപ്പിക്കാം. എബ്രായർ പതിനൊന്ന് ആറിൽ ഇങ്ങനെ പറയുന്നു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള മറ്റൊരു വഴിയാണ് അനുസരണം. ഹല്ലേലൂയ. അവിടെ വചനം പറയും, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റുണ്ട്. എന്തെന്നറിയാമോ? ആരാധനകൾക്ക് പോകും, വചനം കേൾക്കും. ഇപ്പൊ പിന്നെ യൂട്യൂബിനകത്ത് ഇഷ്ടം പോലെ അവൻ മെസ്സേജുകൾ, അവൻ ഇഷ്ടം മാതിരി ദിവസം കേട്ടാ തീരാത്തത്ര മെസ്സേജുകളുണ്ട്, എല്ലാം നമ്മൾ കേൾക്കും. ഹല്ലേലൂയ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഇന്ന പാസ്റ്റർ പ്രസംഗം സൂപ്പർ, ഹല്ലേലൂയ, ഇന്നയാളുടെ മെസ്സേജ് സൂപ്പറാന്ന് നമ്മൾ എന്ത് ചെയ്യും? മാർക്ക് വിടും. ഇതിലൊരു വാക്യമെങ്കിലും അനുസരിക്കുവോ? ഹല്ലേലൂയ. ഇതിൽ പറയുന്ന ഒരു കാര്യമെങ്കിലും അനുസരിക്കുവോ? കേൾക്കും. കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിന്നെ കാർ തരാൻ പോകുന്നു. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഇതൊക്കെ പറയും. പക്ഷേ പലപ്പോഴും വചനം കേട്ടാൽ അനുസരിക്കാൻ നമ്മൾ തയ്യാറല്ല. സ്വർഗം നമ്മളെ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത് അവൻ എന്തെന്നറിയാമോ? ഇവിടെ ശമൂവേൽ പ്രവാചകൻ ശൗലിനോട് പറയുകയാണ്, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. അന്നത്തെ കാലത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ യാഗം മതിയാകുമെന്ന് ചിന്തിച്ചിരുന്ന കാലത്ത് അവൻ ശൗലിനോട് അവൻ അവൻ ദൈവപുരുഷൻ പറയും, എന്താ കാര്യമെന്നറിയാമോ? ദൈവത്തിന് അമാലേക്കിനോട് യുദ്ധമുണ്ട്. അത് വചനത്തിനകത്ത് കലാ കാലാകാലങ്ങളും എനിക്ക് അമാലേക്കിനോട് യുദ്ധമുണ്ട്, അവരോട് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ. അവൻ എന്താ കാരണമെന്നറിയാമോ? അവൻ ദൈവജനത്തിന് വിരോധമായി വായി തുറന്നു എന്നുള്ളതാ. ദൈവ അമാലേക്കിനോട് ചേർന്ന് അല്ലെങ്കിൽ ദൈവജനത്തിന് വിരോധമായി എഴുന്നേറ്റു എന്ന് ഒറ്റ കാരണത്താ. ദൈവം പറയുക, യുദ്ധം അവർക്കുള്ളതല്ല, യുദ്ധം എനിക്കുള്ളത്. ഞാൻ പറയാ, ദൈവത്തെ സ്നേഹിക്കുന്ന നമുക്ക് വിരോധമായി ശത്രു എഴുന്നേറ്റാൽ നമ്മൾ ഭാരപ്പെടേണ്ട. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം സഭ ശ്രദ്ധിച്ചു കേൾക്കണം. ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന നമുക്ക് വിരോധമായി ശത്രു എഴുന്നേറ്റാൽ നമ്മൾ ഭാരപ്പെടണമോ? വേണ്ട. ആര് ചെയ്തോളും? സ്വർഗം ചെയ്യും.
ഹാൽ പുറകെ ഇരിക്കുന്ന എല്ലാവരും ഉറങ്ങി. എനിക്ക് ആരുടെയും കണ്ണ് കാണാൻ വയ്യ. ഒന്ന് വലിച്ചു തുറന്നു വെച്ചേ. ഹല്ലേലൂയ, ആമേൻ. ആമേൻ. ദൈവത്തെ ആരാധിക്കുന്നവർക്ക് എന്ത് പ്രശ്നം വന്നാലും ദൈവം എന്ത് ചെയ്യും? ദൈവം പറയും, അത് എൻ്റെ യുദ്ധമാ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന വിഷയങ്ങൾ അത് എൻ്റെ യുദ്ധമാ. സ്വർഗം പറയാം, അമാലേക്യരോട് എനിക്ക് യുദ്ധമുണ്ട്. എന്നിട്ട് അതുവരെ ന്യായാധിപന്മാരിലൂടെ അവൻ യുദ്ധങ്ങളെ നടത്തി വരുന്ന സ്വർഗത്തിലെ ദൈവം എന്ത് ചെയ്തെന്നറിയാമോ? രാജാക്കന്മാരിലേക്ക് വരുമ്പോ ഒന്നാമത്തെ രാജാവായ ശൗലിനോട് പറയുകയാണ്, ശൗലേ, നീ ഒരു കാര്യം ചെയ്യണം. ഹല്ലേലൂയ. എന്ത് ചെയ്യണം? നീ പോയിട്ട് അമാലേക്കിനെ തോൽപ്പിക്കണം. ആമേൻ. ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. ദൈവം എന്ത് പറഞ്ഞാലും അതുപോലെ അനുസരിക്കുന്നവരെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ഹല്ലേലൂയ. ദൈവം എന്ത് പറഞ്ഞാലും അതുപോലെ അനുസരിക്കുന്നവരെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാ. ദൈവം ഹല്ലേലൂയ ശൗലിനോട് പറഞ്ഞു, ശമൂവേലിലൂടെ പറയുക, ശൗലിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, അമാലേക്യരോട് യുദ്ധം ചെയ്യണം. എന്നിട്ട് പറയുകയാണ്, അന്ന് വരെ പല യുദ്ധങ്ങൾക്കകത്തും ആമേൻ ഹല്ലേലൂയ സഹോദരിമാരെ ആടുമാടുകളെ വെറുതെ വിടാൻ, അവരിൽ നിന്ന് കൊള്ളയെടുത്തോളാം പറഞ്ഞു. ദൈവം പറയുക, അവരിൽ നിന്ന് ഒന്നും നിങ്ങൾ തൊടരുത്. ആമേൻ ഹല്ലേലൂയ. ഇവൻ ആമേൻ എന്ന് പറഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ കുഞ്ഞു പിള്ളാരെ പോലും മെച്ചം വെച്ചേക്കരുത്, ഗർഭിണികളെയോ പോലും മിച്ച സ്ത്രീകളെ വിടരുത്, എല്ലാത്തെയും ആമേൻ നിർമൂലമാക്കി കളയുവാൻ ദൈവം ഒരു കൽപ്പന കൊടുത്തു. ഹല്ലേലൂയ. ദൈവം ഒന്ന് കൽപ്പിച്ച നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ ചെയ്യണം. അന്നേരമാ ദൈവത്തിന്റെ പ്രസാദം വരുന്നേ. അല്പം പോലും മിച്ചം വെച്ചേക്കരുത്. ശൗല് യുദ്ധത്തിന് പോയി, യുദ്ധം ചെയ്തു. നിങ്ങൾ കേട്ടിട്ടുള്ള ഭാഗമാണ്. തൻ I mean ആട്ടുകൊറ്റന്മാരെ കാളക്കൊറ്റന്മാരെ കണ്ടപ്പോ ഒരു മോഹം, ഇവയിൽ ചിലതിനെ അങ്ങോട്ട് എടുത്തോണ്ട് പോയാ കൊള്ളാം. കൽപ്പന ഓർമ്മ വന്നു, ഒന്നിനെ പോലും ശേഷിപ്പിക്കരുത്. ശൗലൊരു കാരണം കണ്ടെത്തി, എനിക്ക് വേണ്ടി ഞാൻ ഒന്നിനെ തൊടത്തില്ല, ദൈവത്തിന് വേണ്ടി കൊണ്ടുപോകാം. ഹല്ലേലൂയ. ഉം എടുത്തതാരാ? ശൗല. പേരാർക്ക്? ദൈവത്തിന്. ഹല്ലേലൂയ. ഞാൻ എനിക്ക് വേണ്ടി ഒന്നിനെ തൊടത്തില്ല, ദൈവത്തിന് യാഗം കഴിക്കാൻ ഇതിന്ന് മേത്തരമായതിനെ കൊണ്ടുപോവാ. കുറച്ച് പിടിച്ചോണ്ടങ്ങ് പോയി. ഹല്ലേലൂയ, ആമേൻ. കൊണ്ടു ചെന്നപ്പോ ശമൂവേൽ പറയുക, നീ ചെയ്തത് ശരിയായില്ല. ദൈവം എന്താണോ പറഞ്ഞത് അതാ ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലെ? ശൗല് പറയാ, ഞാൻ കൊണ്ടുവന്ന എനിക്ക് വേണ്ടിയല്ല, ദൈവത്തിന് ഹോമയാഗം കഴിക്കാൻ, ദൈവത്തിന് ഹനനയാഗം കഴിക്കാൻ. ഉടനെ ശമൂവേൽ പ്രവാചകൻ പറയുക, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ഞാൻ പറയാം, അനുസരിക്കുന്നവർക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു അനുഗ്രഹമുണ്ടോ? അയ്യോ, സന്തോഷമില്ല. അനുസരിക്കുന്നവർക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു അനുഗ്രഹമുണ്ട്, അനുസരണം കൊണ്ടുവരുന്ന ഒരു അനുഗ്രഹമുണ്ട്. ഇന്ന് പകൽക്കാലം വചനം കേട്ടാൽ മാത്രം പോരാ. വചനം കേൾക്കുന്നത് നല്ലതാ, പക്ഷെ വചനം കേൾക്കുന്നതിനനുസരിച്ച് അതിനെ അനുസരിക്കാനും കൂടെ തയ്യാറാകുമ്പോഴാണ് ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ്, ദൈവിക അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരുന്നത്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ലേഖനവേദ ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു, വചനം കേൾക്കുന്നവരായി നിങ്ങൾ നിങ്ങളെ തന്നെ അറിയാമോ? അങ്ങനെ ഒരു വാക്യം ആ ചതിക്കരുത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഇനി പള്ളിയിലും വരുന്നില്ല, മെസ്സേജും കേൾക്കത്തില്ലെന്ന് പറഞ്ഞ് ഓടാമെന്നാണ് വിചാരമെങ്കിൽ പുറകിൽ നിന്നൊരു കൊളുത്തുണ്ട്, സൂക്ഷിച്ചോണം. അല്ല, പുറകിൽ നിന്ന് എന്തുണ്ട്? ഒരു കൊളുത്തുണ്ട്. അങ്ങനെയൊന്നും കർത്താവ് വിടത്തില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ വിടുവോ? എനിക്ക് അപ്പനും അമ്മയും പറയുന്ന അനുസരിക്കാൻ വയ്യെന്ന് പറഞ്ഞ് പിള്ളേർ പോയാൽ നിങ്ങൾ വിടുവോ? എവിടെ പോയാലും തൂക്കി എടുത്തോണ്ട് വരും തിരിച്ച്, അത്രേ ഉള്ളൂ. ഹല്ലേലൂയ. ഒന്ന് അനുസരിക്കുന്നത് എന്താണ്? ആമേൻ, ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ നമ്മളാണെങ്കിലോ അനുസരിക്കാതെ നമ്മളെ തന്നെ ചതിച്ചോണ്ടിരിക്കുക. സ്വർഗം പറയുക, വചനം കേട്ടോ, ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേട്ടോ, ദൈവത്തിന്റെ വചനം നിങ്ങളോട് സംസാരിച്ചോ, അതിനെ അനുസരിക്കാൻ തുടങ്ങുക. അതിനകത്ത് ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്ന ദൈവത്തിന്റെ പ്രസാദമുണ്ട്. ഹല്ലേലൂയ. അവൻ അനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കണം. ആമേൻ. അനുസരിച്ച് അനുഗ്രഹം, അനുസരണത്തിനകത്ത് വെളിപ്പെടുന്ന ഒരനുഗ്രഹമുണ്ട്. അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആമേൻ, ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കണം. ഈ അനുസ അനുഗ്രഹം എന്ന് പറയുന്നതേ നമ്മുടെ മുൻപിൽ ഇങ്ങനെ കർത്താവ് കൊണ്ടുവച്ചേക്കുക. ആവർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോഴേ പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി ആമേൻ ഹല്ലേലൂയ ഏഴാമത്തെ വാക്യം ഒന്ന് എടുത്ത് വാ- എടുത്തേ. ആമേൻ. ആവർത്തന പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഈ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ ഒന്ന് വായിച്ചാട്ടെ. ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. ആവർത്തനം ആമേൻ ഇരു പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം അവിടെ ശ്രദ്ധിച്ചേ. ഇതാ എന്ന് ആ ആ സ്ഥലം നോക്കിയോ, ഇതാ ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ഒന്ന് വായിച്ചേ, ഉറക്കെ വായിച്ചേ, വായിക്കാൻ അറിയാമെന്നുള്ളതെല്ലാം നോക്കി വായിച്ചേ. ഇതാ ആ അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ മുമ്പ് എന്തുണ്ട്? അനുഗ്രഹവുമുണ്ട്, ശാപവും ഉണ്ട്. ഇതാർക്ക് സെലക്ട് ചെയ്യാം? എവിടെ പോ എങ്ങനെയെന്നറിയാവോ? നമ്മൾ ഈ കടയിൽ പോകത്തില്ലേ? കട പോയി സാധനം വാങ്ങത്തില്ലേ? നമ്മുടെ മുമ്പിൽ ഇങ്ങനെ എല്ലാം നിരത്തി വെച്ചേക്കത്തില്ലേ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ ഇരിക്കുന്നവരാരും കടയിലും പോയിട്ടില്ല, സാധനവും വാങ്ങിയിട്ടില്ല. ഹല്ലേലൂയ, ആമേൻ. അനുഗ്രഹമുണ്ട്, ശാപം രണ്ട് മുമ്പിൽ വെച്ചേക്കുക. എന്നിട്ട് പറ, you can select. Hallelujah. കർത്താവ് ഞാൻ നിന്നെ അനുഗ്രഹിക്കാമെന്ന് പറയുമ്പോൾ കർത്താവ് പറയാം, മുമ്പിൽ വെച്ചിട്ടുണ്ട്, മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അനുഗ്രഹമുണ്ട്, ശാപവുമുണ്ട്. എന്നിട്ട് പറയാ, ഇത് എടുക്കാൻ ഒരു കണ്ടീഷനുണ്ട്. ഈ നമ്മൾ ഈ കടയിൽ പോകുമ്പോഴേ അരി വാങ്ങാൻ പോവാന്ന് വെച്ചാൽ അരി എത്ര തരമുണ്ട്? എണ്ണയില്ലാത്ത തരമുണ്ട്. സുലേഖ, പവിഴംവടി, കുതിരവടി, ഹല്ലേലൂയ, ജയ, ഇനിയുണ്ടല്ലോ പൊന്നി, ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറേ ഉണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെ നിരന്നിരിക്കും. ഇതിനെ നമ്മളോട് ചോദിക്കും, അരി വാങ്ങാൻ പോകുമ്പോൾ അരി വേണമെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കും, ഏതെങ്കിലും തരുമോ? ഏത് വേണമെന്ന് ചോദിക്കും. അപ്പം നമ്മൾ പറയും പൊന്നി വേണം, അല്ലെന്നുണ്ടെങ്കിൽ കുതിരവടി വേണം, ഒരരിയുടെ പേര് ഞങ്ങൾ യൂസ് ചെയ്യുന്ന അരിയുടെ പേരിലാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ഇത് വേണം എന്ന് പറയുമ്പോൾ ആമേൻ, അവരെന്ത് ചെയ്യും? തരാം. പക്ഷെ ഒരു കാര്യം ചെയ്യണം, എന്ത് വേണം?
ഹല്ലേലൂയ. ചുള പോലെ ഇങ്ങോട്ട് എണ്ണി തന്നാൽ ഇവിടെ ഇരിക്കുന്ന അരിയെ പൊതിഞ്ഞ് കയ്യിലോട്ട് തരാം. ഈ അരി നമ്മുടെ കൂടെ വരണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താ കണ്ടീഷൻ? പോക്കറ്റിരിക്കുന്ന പൈസ എടുത്ത് പുള്ളിക്കാരന് കൊടുക്കണം. കൊടുത്താലല്ലേ തരത്തുള്ളൂ, അല്ലാതെ ഫ്രീ ആയിട്ട് തരുമോ ആരെങ്കിലും? ഇല്ല. പോക്കറ്റിരിക്കുന്ന പൈസ എടുത്ത് കടക്കാരന് കൊടുത്താൽ പുള്ളി എന്ത് ചെയ്യും? അരി പറയും ഞാൻ കൂടെ വരാം കേട്ടോ എന്ന് പറഞ്ഞ് കൂടെ ഇങ്ങ് പോരും. അതുപോലെ ഹല്ലേലൂയ, അവൻ കർത്താവ് പറയാ, അനുഗ്രഹവും ശാപവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുക. നിങ്ങളുടെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ ഇരിക്കുക. അനുഗ്രഹമുണ്ട്, ശാപമുണ്ട്. ഇത് രണ്ടും ഇരിക്കുക. നമുക്ക് വേണമെന്നുള്ള തിരഞ്ഞെടുക്കാം. നമുക്ക് വേണമെന്നുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം, അല്ലെ? നമുക്ക് വേണമെന്നുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം നമ്മൾ അനുഗ്രഹം വേണമെങ്കിൽ എന്ത് ചെയ്യണം? സുലേഖ വേണമെങ്കിൽ സുലേഖയുടെ വില കൊടുക്കണം. ആമേൻ. പൊന്നിയരി വേണമെങ്കിൽ പൊന്നിയരി എന്ന് പറയും പോലെ അനുഗ്രഹം വേണമെങ്കിൽ അനുഗ്രഹത്തിൻ്റെ വില കൊടുക്കണം. അനുഗ്രഹത്തിന് നമ്മൾ കൊടുക്കേണ്ട വിലയാണ് അനുസരണം. ഹല്ലേലൂയ. അനുഗ്രഹത്തിന് നമ്മൾ കൊടുക്കേണ്ട വിലയാണ് അനുസരണം. ആമേൻ. ഇതാ അനുഗ്രഹവും ശാപവും ഞാൻ നിങ്ങളുടെ മുൻപിൽ വെക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ അനുസരി, ഇത് ഞാൻ പറയുന്നതല്ല, അവിടെ വചനം പറയുന്നത്. നിങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ അനുഗ്രഹിക്കപ്പെടും, അനുസരിച്ചില്ല എങ്കിൽ ബാക്കി ബ്ലാങ്ക് നിങ്ങൾ പൂരിപ്പിച്ചോ. ഹല്ലേലൂയ. നിങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അപ്പൊ നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ അവൻ വേണമെന്നുള്ള അവൻ ഹല്ലേലൂയ വില കൊടു വില എന്താണ്? ദൈവത്തിന്റെ കൽപ്പനകളെ, ദൈവത്തിന്റെ വചനങ്ങളെ നമ്മൾ അനുസരിക്കാൻ തുടങ്ങണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിച്ചോ ദൈവത്തിന്റെ മുൻപിൽ, നമ്മുടെ മുൻപിൽ ദൈവം വെച്ചിരിക്കുന്ന അനുഗ്രഹത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അനുഗ്രഹം എന്നുള്ളത് നമ്മുടെ പുറകെ വരും. ഹല്ലേലൂയ. നമ്മുടെ പുറകെ വരും. ദൈവ കൽപ്പനകളെ അനുസരിച്ചോ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം. നമ്മൾ പറയും വിശ്വാസികളുടെ പിതാവ്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവൻ, വിശ്വാസം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പി പ്രസാദിപ്പിച്ച മനുഷ്യൻ. എങ്ങനെ ആ വിശ്വാസം കൊണ്ട് പ്രസാദിപ്പിച്ചേ? ഹല്ലേലൂയ. നിങ്ങൾ തിരിച്ചറിഞ്ഞോണം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാൻ ദേശത്തേക്ക് പോരുക എന്ന് പറയുമ്പോ, ഹല്ലേലൂയ, തൊട്ട് താഴെ ഒരു ഏഴ് അനുഗ്രഹം പറയുന്നുണ്ട് കേട്ടോ. തൊട്ട് താഴെ ഒരു ഏഴ് അനുഗ്രഹം പറയുന്നുണ്ട്. അബ്രഹാം പറയുക, ആമേൻ, ഞാൻ വിശ്വസിക്കുന്നു, ഹല്ലേലൂയ, അങ്ങ് എനിക്കിത് തരുവാൻ ആമേൻ ശക്തനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോ അബ്രഹാം ചെയ്ത മറ്റൊരു കാര്യം എന്തെന്നറിയാമോ? താൻ ആമേൻ ദൈവം എന്താണോ പറഞ്ഞത് അതതുപോലെ എന്തിനെന്ന് എവിടേക്കെന്ന് ആരെന്ന് ചോദിക്കാതെ ദൈവ ശബ്ദത്തിന്റെ പിന്നാലെ അബ്രഹാം ഇറങ്ങി തിരിച്ചു. ഹല്ലേലൂയ.
എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിലോട്ട് വരുമ്പോ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെ പറയുന്നേ, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെ പുറപ്പെട്ടു. ഹല്ലേലൂയ. നമ്മൾ എന്താ അനുഗ്രഹിക്കപ്പെടാത്തെ? സിസ്റ്റർ, എനിക്ക് ഭയങ്കര വിശ്വാസമാ, ഭയങ്കര വിശ്വാസമാ, പക്ഷെ ഒരു കാര്യമില്ല. എന്തില്ല? അനുസരണയില്ല. ഹല്ലേലൂയ. എന്നെ അനുസരിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞേ. അയ്യോ, നിങ്ങൾ എന്നെ അനുസരിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുക. ഞാൻ പറയുന്നതിലും ദൈവവചനം നിങ്ങൾക്ക് അനുസരിക്കാനുണ്ടെന്ന് തോന്നിയാൽ അനുസരിച്ചാൽ മതി, ഇല്ലെങ്കിൽ വീട്ടിൽ നിങ്ങൾക്കുള്ളതല്ല. ഹല്ലേലൂയ. എന്നെ അനുസരിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നേ. കർത്താവിന്റെ വചനത്തിനകത്തുനിന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാൻ തുടങ്ങിയാൽ അനുഗ്രഹം വരും. അപ്പൊ അബ്രഹാമിനെ കുറിച്ച് പറയാം, അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട മനുഷ്യൻ, വിശ്വാസികളുടെ പിതാവ്. എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടെ? വചനം പറയുന്നു വിശ്വാസത്താൽ. അബ്രഹാമിന്റെ മേൽ വിശ്വാസം ഉണ്ട് കേട്ടോ, പക്ഷേ അനുഗ്രഹം വരാനുള്ള കാരണം ഇതാണ്, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടാറ്. എടുത്തു പറയാ, അനുസരിച്ചു. എന്ത് ചെയ്യണ്ട? എന്ത് വന്നു? എന്ത് വന്നു? അനുസരിച്ചു. അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെ പുറപ്പെട്ടു. ഈ അനുസരണം എന്തെന്നറിയാമോ? ഈ അനുസരണത്തെയാണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ അധ്യായം, ആമേൻ, അതിൻ്റെ പത്തി ഒൻപത്. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനം രണ്ടാമത്തെ അധ്യായം, സോറി ഇരുപത്തി ആറാമത്തെ വാക്യം. യാക്കോബിന്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം അവിടെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും. കൂടുണ്ടോ? മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവർ മാത്രം ഒന്ന് കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ ജീവിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ ഉള്ളിലൊരു ആത്മാവുള്ളത് കൊണ്ടാ. ആത്മാവില്ല, നമ്മൾ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുന്ന സാധനം അങ്ങ് പോയി, പിന്നെ ആരെന്ത് പറയും? ഡെഡ് ബോഡിയാന്ന് പറയും അല്ലേ? നിർജീവത്വം, ഡെഡ് ബോഡിയാന്ന് പറയും. അപ്പോൾ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ വയ്യ. എനിക്ക് ഭയങ്കര വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒന്നും നേടാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഒന്നും ഒന്നും നേടാൻ പറ്റത്തില്ല. അബ്രഹാമിനെ കുറിച്ച് പറയുന്നു, വിശ്വാസത്താൽ അബ്രഹാം. അപ്പൊ എന്തുണ്ട്? വിശ്വാസമുണ്ട്, ആത്മാവ്, ഹല്ലേലൂയ, ശരി ശരി, ശരീരമുണ്ട്. വിശ്വാസം ശരീരവും അനുസരണം അയ്യോ, നിനക്ക് മനസ്സിലാകുന്നില്ലേ ഞാൻ പറയുന്നേ? മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ എൻ്റെ കൂടെ പറയും, വിശ്വാസം എന്താണ്? ശരീരമാണ്. വിശ്വാസം ശരീരമാണ്. ഇത് നമുക്ക് വിടുതലായി പരിണമിക്കണമെങ്കിൽ എന്ത് വേണം? അനുസരണമെന്ന ആത്മാവ് വേണം. ഹല്ലേലൂയ. എന്ന് വെച്ചാൽ വിശ്വാസത്തിന്റെ പ്രവൃത്തി വേണമെന്ന്. അതെല്ലാത്തിലും ഒരേ രീതിയിലായിരിക്കത്തില്ല എന്നുണ്ട്. ഹല്ലേലൂയ. വിശ്വാസം ശരീരമാണെങ്കിൽ അതിനെ ജീവിപ്പിക്കുന്ന ആത്മാവാണ് അനുസരണം. അബ്രഹാം അവൻ വിശ്വാസം എന്ന ശരീരത്തെ എങ്ങനെയാ ജീവിപ്പിച്ചത്? ദൈവം പറഞ്ഞ വാക്കുകൾ അത് അതുപോലെ അങ്ങ് അനുസരിച്ചു. എന്താ ചെയ്തേ? ദേശത്തെ വിട്ട്, ചാർച്ചക്കാരെ വിട്ട്, പിതൃഭവനത്തെ വിട്ട് അവൻ താൻ പുറപ്പെട്ടു. ഹല്ലേലൂയ. എവിടേക്ക് പോകുന്നു എന്നറിയാതെ ദൈവത്തിന്റെ പിന്നാലെ പുറപ്പെട്ടപ്പോ വചനം പറയുന്നു, അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു. ഞാൻ പറയാം, അനുസരണം അനുഗ്രഹത്തെ കൊണ്ടുവരും. എൻ്റെ സമയം തീർന്ന് നിർത്തുക. അനുസരണം എന്തിനെ അനുസരിക്കേണ്ടത്? ദൈവവചനത്തെ അനുസരിക്കണം. കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ അനുസരിക്കാൻ തുടങ്ങണം. അനുസരിക്കാൻ തുടങ്ങുമ്പോൾ അനുഗ്രഹം നമ്മുടെ ലൈഫിനകത്തോട്ട് വരും. ഹല്ലേലൂയ. അനുഗ്രഹവും ശാപവും നമ്മുടെ മുമ്പിൽ വെച്ചേക്കുക. നമുക്ക് സെലക്ട് ചെയ്യാം ഏതു വേണമെന്ന്. നമ്മളാ സെലക്ട് ചെയ്യേണ്ടത്. അനുസരിക്കുന്നെങ്കിൽ അനുഗ്രഹം കൂടെ പോരും, മറുതലിക്കുന്നെങ്കിൽ ശാപം കൂടെ പോരും. ഹല്ലേലൂയ. അനുസരിക്കുന്നെങ്കിൽ അനുഗ്രഹം കൂടെ പോരും, മറുതലിക്കുന്നെങ്കിൽ ശാപം കൂടെ പോരും. നമുക്ക് സെലക്ട് ചെയ്യാം. ഇന്ന് പകൽക്കാലം പറഞ്ഞ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവവചനങ്ങളെ ദൈവകൽപ്പനകളെ അനുസരിപ്പാൻ എന്നെ സഹായിക്കണമെന്ന് പറയണം. ഏഴ് വിധത്തിലുള്ള അനുഗ്രഹമുണ്ട്. ആമേൻ. ഞാൻ ഓടിച്ചൊന്ന് പറഞ്ഞേച്ച് അബ്രഹാമിന് കൊടുത്ത് പറഞ്ഞ അബ്രഹാമിനോട് പറഞ്ഞ ഏഴ് വിധത്തിലുള്ള അനുഗ്രഹം. ഒന്നാമത്തെ അനുഗ്രഹം എന്താ അറിയാമോ? ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. അവിടെ അതിൽ ഏഴ് അനുഗ്രഹമുണ്ട്. ഒന്നാമത് പറയുന്ന അനുഗ്രഹം, ഞാൻ നിന്നെ വലിയൊരു, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് സമയമില്ല, ഞാൻ നിന്നെ വലിയൊരു. അബ്രഹാമിന് ഏറ്റവും വേണ്ടി അനുഗ്രഹം ഏതായിരുന്നു? ജാതിയ. കാരണം എന്താ? ഒറ്റ കൊച്ചു പോലും ഇല്ല. ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞു പോലും ഇല്ലാത്ത സമയത്ത് അബ്രഹാമിന് ഒരു ജാതിയാകുമെന്ന് പറഞ്ഞ അനുഗ്രഹമാണ് ഏറ്റവും എക്സ്ട്രീം അല്ലേ? അബ്രഹാമിന് കൊടുത്താൽ ഏറ്റവും വലിയ അനുഗ്രഹം. സമ്പത്തില്ലാത്ത മനുഷ്യനായിരുന്നു അബ്രഹാം. അല്ല, സമ്പത്തൊക്കെ ആവശ്യത്തിന് ജീവിക്കാനുള്ള ചുറ്റുപാടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു അബ്രഹാം. പക്ഷേ ഒരു തലമുറ നീണ്ട നാൽപ്പത് വർഷങ്ങൾ വിവാഹം കഴിഞ്ഞ് കാത്തിരുന്നിട്ട് ഒരു തലമുറ കിട്ടാതിരുന്ന് അബ്രഹാം പറയുക, അല്ല ഇനി ഒരു തലമുറ ഉണ്ടാകുക അസാധ്യം. പക്ഷെ സ്വർഗം പറയുക, ഞാൻ നിന്നൊരു ജാതിയാക്കാം. ഇത് കേട്ടിട്ടാ പുള്ളിക്കാരൻ ചാടി ഇറങ്ങിയേ. ഹല്ലേലൂയ. അനുഗ്രഹമൊക്കെ ഒത്തിരി പിന്നെ ഉണ്ട്. പക്ഷെ അബ്രഹാമിനെ കൊതിപ്പിച്ച അനുഗ്രഹം ഏതാണെന്നറിയാമോ? ഞാൻ നിന്നെ ഒരു ജാതിയാക്കാമെന്ന കാര്യമായിരുന്നു. ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഈ ദൈവസന്നിധി വരുമ്പോഴേ കുറേ കാര്യം ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും വലുത് ഏറ്റവും ലാസ്റ്റിലേ കിട്ടത്തുള്ളൂ.
ശപിക്കുകയല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാ. നിങ്ങളുടെ ലൈഫിനകത്ത് നിങ്ങൾ ഏറ്റവും വില കൽപ്പിക്കുന്നത് എന്താണോ അതെപ്പോ കിട്ടും? ഫസ്റ്റ് കിട്ടത്തില്ല, അത് ഏറ്റവും ലാസ്റ്റിലേ കിട്ടത്തുള്ളൂ. ഞാൻ അബ്രഹാമിന്റെ ലൈഫിനകത്തെന്നാ പറഞ്ഞത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അല്ലേ? അബ്രഹാം സമ്പന്നനായി, അവൻ എല്ലാം കൊടുത്തു. ഏറ്റവും ലാസ്റ്റിലാണ് എന്തുകൊണ്ട് കിട്ടുന്നേ? തീർന്നു. ഞാൻ നിർത്തി നിർത്തി, നിങ്ങൾ ബോറടിച്ചില്ല, നിർത്തി നിർത്തി. ഹല്ലേലൂയ. ഏറ്റവും ലാസ്റ്റിലായിട്ടിയാ. അതുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിനകത്ത് കർത്താവ് നോക്കും, പിറുപിറുക്കുന്നുണ്ടോ? ഹല്ലേലൂയ. വന്നിട്ട് എന്ത് പറഞ്ഞാ നിൽക്കുന്നേ, എങ്ങനെ ഹല്ലേലൂയ പിന്നോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ദൈവം നോക്കി നോക്കി നിർത്തിക്കുക. ഹല്ലേലൂയ. ലാസ്റ്റിലാണ് നമുക്ക് വേണ്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം വരുന്നേ. അതുവരെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്ത് വിശ്വസിച്ച് മുടങ്ങാതെ ദൈവസന്നിധി നിന്നോണം. അവൻ ജാഗ്രതയോടെ എരിവുള്ളവരായി ദൈവസന്നിധിയിൽ അങ്ങ് നിന്നോണം. അപ്പോഴാ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത വരുന്നത്. ഞാൻ നിർത്തുക. ഹല്ലേലൂയ. തിരിച്ചറിയുക, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. ആമേൻ. ആമേൻ. അനുഗ്രഹമെന്ന് പറയുന്നത്, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സോറി, വിശ്വാസമെന്ന് പറയുന്നത് ശരീരമാണെങ്കിൽ അതിനെ ജീവിപ്പിക്കുന്ന ആത്മാവ് അനുസരണമാണ്. അനുഗ്രഹവും ശാപവും നമ്മുടെ മുമ്പിൽ വെച്ചേക്കുകയാണ്. അതിൽ ഹല്ലേലൂയ, ആമേൻ, ഏത് വേണം നമ്മൾ സെലക്ട് ചെയ്യാം. അനുസരിക്കണമെന്ന വില കൊടുത്താൽ അനുഗ്രഹമെന്ന ആമേൻ ഹല്ലേലൂയ സമ്പത്ത് കയ്യിൽ കിട്ടും. ഹല്ലേലൂയ. അതിൻ്റെ താഴോട്ടൊരു ഏഴ് അനുഗ്രഹങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത് പറയുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ആമേൻ. ദൈവം പറയുക, നിന്റെ പേർ വലുതാക്കും. അബ്രഹാമിന്റെ പേര് വലുതാ, എവിടൊക്കെ പോയോ അവിടെ എല്ലാം അബ്രഹാമിന്റെ തല നിവർന്നു നിന്നു. അടുത്ത് പറയാം, നീ ഒരു അനുഗ്രഹമായിരിക്കും. അവൻ ചേർന്ന് നിൽക്കുക. നിങ്ങളൊരു അനുഗ്രഹമാവും, നമ്മളൊരു അനുഗ്രഹമാകുമ്പോൾ ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അപ്പം നമ്മൾ അനുഗ്രഹിക്കുന്നവരെ ദൈവം എന്ത് ചെയ്യും? അനുഗ്രഹം. നമ്മൾ അനുഗ്രഹിച്ചാലും ദൈവം അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അപ്പോൾ നമ്മളെ ശപിക്കുന്നവരെ നമ്മളോട് ശപിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നമ്മളോട് അനുഗ്രഹിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ പറയും, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരെ അനുഗ്രഹിക്കാമെന്നറിയാവോ? നിങ്ങളെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കണം. നിങ്ങളെ നിങ്ങളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവരെ, നമുക്ക് പറ്റാത്ത കാര്യം അതാ, അല്ലേ? നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? എന്താ പുറകിലുള്ള ഗുട്ടൻസ് എന്നറിയാവോ? അവരെടുക്കൂല, അത് നമുക്ക് വരും. ഹല്ലേലൂയ. നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സറിഞ്ഞ് ഞാൻ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇതെല്ലാം അവിടെ ചെന്നിട്ട് നമുക്ക് തന്നെ വരും. ഹല്ലേലൂയ. അവേ അവൻ നമ്മളെപ്പോഴും എന്ത് ചെയ്യും? അവനെ പ്രാഗിക്കൊണ്ടിരിക്കും. പ്രാഗരുത്. അനു എങ്കിൽ പ്രാക്കെങ്ങാനും തിരിച്ചു വന്നാലോ? ഹല്ലേലൂയ. അനുഗ്രഹിക്കണമെന്നേ, ഹൃദയം തുറന്നങ്ങ് അനുഗ്രഹിക്കണം. നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചവരെ ഞാൻ ചെയ്യുന്ന പരിപാടിയാ, അതുകൊണ്ടാണ് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കരയിപ്പിക്കുന്നവർക്ക് വേണ്ടി ചെന്ന് മുട്ടി നിന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് കർത്താവേ ഞാൻ അനുഗ്രഹിക്കുന്നെന്ന് പറയും. സീരിയസ് ആയിട്ട് പറയുക, കർത്താവേ ഞാൻ അനുഗ്രഹിക്കുന്നെന്ന് പറയും. അല്ലെ, ബാക്കിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ഇവർക്ക് വേണ്ടി ഇങ്ങനെ വേദന വരുമ്പോഴല്ലേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഇവരെ എപ്പോഴും ഓർക്കത്തില്ലല്ലോ നമ്മൾ. ഹല്ലേലൂയ. സമയം കഴിയുമ്പോൾ അങ്ങ് മറന്നു പോകും. അറിയുന്ന ഓർമ്മയുള്ള സമയത്ത് ഹൃദയം തുറന്നങ്ങ് അനുഗ്രഹിക്കും. സീരിയസ് ആയിട്ടാണ്, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേലും. ഹല്ലേലൂയ. ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കും അവർ. കാരണം എനിക്കറിയാം അവരിത് എടുക്കൂല, ഇതെനിക്ക് തന്നെ വരും. ഹല്ലേലൂയ. ചുമ്മാ തമാശ പോലാണ് പറഞ്ഞെങ്കിലും കാര്യമുണ്ട് കേട്ടോ അതിനകത്ത്. അനുഗ്രഹിക്കാം. നിങ്ങൾ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ശപിക്കാൻ നമുക്ക് അതോറിറ്റി ഇല്ല, അനുഗ്രഹിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എല്ലാവരെയും നമ്മൾ അനുഗ്രഹിക്കാൻ തുടങ്ങി. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിൻ്റെ സന്തതി അനുഗ്രഹിക്കപ്പെട്ട സന്തതി എന്ന് പകൽക്കാലം പറഞ്ഞ കർത്താവേ, എനിക്ക് ശാപം വേണ്ട, എനിക്ക് അനുഗ്രഹം മതി. ഒരു നിമിഷം എല്ലാവരും കണ്ണുകളെ മൂടി ദൈവസ്ഥാനം എഴുന്നേറ്റ് നിന്നേ. എനിക്ക് ശാപം വേണ്ട, എനിക്ക് അനുഗ്രഹം മതി. ശിഖല ധുരരബ. അനുഗ്രഹം വരാൻ ഒരൊറ്റ കാര്യം, ഞാൻ പറഞ്ഞ വചനം മാത്രം ഓടിച്ചു പറയുക. വചനം പറയുന്നു, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനെക്കാളും നല്ലത്. കർത്താവ് വചനം പറയുന്നു, നിങ്ങളുടെ മുൻപിൽ ഞാൻ അനുഗ്രഹവും ശാപവും വെച്ചേക്കുകയാണ്. നിങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ അനുഗ്രഹം പ്രാപിക്കും, മറുത്ത് മത്സരിക്കുന്നുവെങ്കിലോ. കർത്താവിനോട് പറഞ്ഞ കർത്താവേ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുക, അങ്ങ് എന്നോട് സംസാരിക്കുന്ന കാര്യങ്ങൾ അതതുപോലെ അനുസരിക്കുവാൻ സ്വർഗം എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞേ. അനുസരിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ. വിശ്വാസം ശരീരമാണെങ്കിൽ ആമേൻ, അതിനെ ജീവിപ്പിക്കുന്നത് അതിൻ്റെ പ്രവൃത്തിയായ അനുസരണമാണ്. അനുഗ്രഹിക്കപ്പെടുന്ന വിഷയത്തിനകത്ത് അബ്രഹാമിൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് തനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അതിനെ ജീവിപ്പിച്ചത് തന്നിൽ വെളിപ്പെട്ട അനുസരണമായിരുന്നു. വാഗ്ദത്ത നിവർത്തീകരണത്തിനായി ദൈവിക വചനങ്ങളെ അനുസരിപ്പാൻ, സ്വർഗം നമ്മളോട് പറയുന്ന കാര്യങ്ങളെ അതുപോലെ അനുസരിക്കുവാൻ ഇന്ന് പകൽക്കാലം നമ്മളെ സറണ്ടർ ചെയ്തേ. ഒരു മനുഷ്യനെയല്ല, ഒരു വ്യക്തിയെയല്ല, അതിലുപരിയായി ദൈവത്തിൻ്റെ വചനം എന്നോട് എന്ത് പറയുന്നു, വചനം വായിക്കുമ്പോൾ എന്നോട് എന്ത് പറയുന്നു. ക്ഷമിക്കാൻ പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കും, കരുതാൻ പറഞ്ഞാൽ കരുതും. ആമേൻ. ദൈവസന്നിധിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ദൈവസന്നിധി ചെലവിടേണ്ട കാര്യം, സമയ ചെലവാക്കേണ്ട സമയത്തിൻ്റെ കാര്യം പറയും, ഞാൻ അതുപോലെ ചെയ്യും. എന്ത് ദൈവം എന്നോട് പറയുന്നു ഞാൻ അതുപോലെ ദൈവവചനം അനുസരിപ്പാൻ, ദൈവ കൽപ്പന അനുസരിപ്പാൻ എന്നെ തന്നെ ഏൽപ്പിക്കുകയാണ്. പറഞ്ഞ് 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 പ്രാർത്ഥിച്ച കർത്താവിനോട്, കർത്താവേ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ സാന്നിധ്യം എനിക്ക് വേണ്ടി ചലിക്കണം.
രേഖാലബാരവശന്തരെ. കർത്താവെ, അനുഗ്രഹിക്കപ്പെടുന്ന തടസ്സമായി ഏതെങ്കിലും അനുസരണക്കേടോ അനുസരണക്കേടിൻ്റെ ആത്മാവോ ഈ ജനത്തിൻ്റെ മേൽ കിടക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം മാറട്ടെ കർത്താവേ. ആമേൻ. റേബല ശതരബ. ദൈവവചനത്തെ ദൈവിക കൽപ്പനകളെയും അനുസരിച്ച് ആമേൻ അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവജനത്തെ അവിടുന്ന് സഹായിക്കണമേ അപ്പാ. അടിയങ്ങളെ മുഴുവനായി ഞങ്ങളുടെ കരങ്ങളിലേക്ക് തരുന്നു. ശാപഗ്രസ്തരായി തീരാനല്ല, ഞങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന അനുഗ്രഹത്തെ റിസീവ് ചെയ്യുവാൻ തക്കവണ്ണം അനുസരണം ഞങ്ങൾ ഉളവാകട്ടെ. ദൈവവചനത്തെ, ദൈവശബ്ദത്തെ, ദൈവിക കൽപ്പനകളെ തിരിച്ചറിഞ്ഞ് അനുസരിക്കുവാൻ വിശ്വാസത്തോടൊപ്പം തന്നെ അനുസരണമെന്ന പ്രവൃത്തിയും ഞങ്ങൾ വെളിപ്പെടട്ടെ കർത്താവേ. അങ്ങയുടെ കരങ്ങളിലേക്ക് അടിയങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മഹത്വത്തിൻ്റെ സാന്നിധ്യം നന്മയ്ക്കായി ചലിക്കണം, കൃപ കൂടെ ഇരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ.